Hello guys, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് എൻ്റെ മുകളിലത്തെ ഒരു ഓപ്പൺ സൈഡ് ഞാൻ വൃത്തിയാക്കാൻ പോവുകയാണ്, ഞാൻ എൻ്റെ അനിയൻ. അപ്പോൾ ഗായ്സ്, ഇതാണ് ഇവിടുത്തെ ഞാൻ പറയാ സ്പേസ്. ഇത് വൃത്തിയാക്കണം. ഇവിടെ ഫുള്ള് അലങ്കോലായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് വൃത്തിയാക്കാൻ നമുക്ക് തുടങ്ങാം. എൻ്റെ കൂടെ സഹായത്തിന് ഇതാ അവിടെ ഒരു അനിയനും കൂടി ഉണ്ട്. അപ്പോൾ ഗായ്സ്, ചൂലും ഇതാ കവറും കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ പണി തുടങ്ങാം.
അത് മേലോട്ടത് മാറ്റി.
ഇപ്പോൾ ഇതാ ഗൈസ്, ഇതെല്ലാം നമുക്ക് ആ കവറിലേക്ക് ഇടാം.
ഇത് മേലോട്ട് വാർത്തു. അത് മേലെ. അത് മേലേക്ക് താഴത്തെ.
അതെടുത്തോ, ആ കുപ്പി. ആ കുപ്പി എടുത്തോ. അതാ ഇതാ ഈ കുപ്പി ഇതാ ഇവിടെ. അതാ അതിന്റെ മേലെ. എടുത്തോ. ആ.
വെള്ള തല.
ആ, വാ.
വെള്ള തല, ഇതും നല്ല വെള്ള തല. അത് വെള്ള തല.
അപ്പൊ പ്ലാസ്റ്റിക് കവറും ഉണ്ട്.
അപ്പൊ ഇത് താഴ്ത്തു വിചാരിച്ചു. അപ്പൊ അത് പത്ത് പത്ത് മാത്രം പറഞ്ഞു പറ്റേ. അച്ഛത്തോടെ വേണം. ഞാൻ സാധു.
എഴുതി, ആ കവർ എടുത്തോ. അതാ കവർ, അതാ അതിൻ്റെ അടിയിൽ എടുത്തോ.
ഇത്.
അല്ല, അതാ അത്. അപ്പൊ ഗൈസ്, ഇതാ ഇവിടെ നമ്മൾ അടിച്ചു വാരിയെല്ലാം സെറ്റാക്കി. ഇനി ഇവിടെ പൂപ്പലെല്ലാം പോക്കാണ്ട് അതും കൂടി പോക്കാം. അപ്പൊ വൈകി ഇവിടെ എങ്ങനെയുണ്ട്, രസമുണ്ടോ? ഓക്കെ ഗൈസ്, അപ്പൊ ഇത് പൂപ്പലൊക്കെ ആക്കാൻ നമ്മ ഇതിന് കാലിലേക്ക് പോകൂല.
ആയിക്കോട്ടെ.
റെഡി, അങ്ങോട്ടേക്ക് വയ്ക്കും, കുറച്ചങ്ങോട്ടേക്ക്. എനിക്ക് നാണക്കേടല്ലേ? അപ്പൊ ഗൈസ്, ഇതിനി ഇവിടൊക്കെ കഴിഞ്ഞ് ഇനി ഇത് അടിച്ചു വാരിയിട്ടെല്ലാം ആക്കിയിട്ട് ഫൈനൽ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഗൈസ്, ഇവിടെ ഞാൻ ഫുള്ളും വൃത്തിയാക്കി. ഇനി ഇതാ അടുത്ത വ്ളോഗിൽ ഇതാ ഇതൊക്കെ ഇവിടൊക്കെ വൃത്തിയാക്കാണ്ട് ഇവിടെ പെയിന്റൊക്കെ അടിച്ച് വൃത്തിയാക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ബൈ.